നഷ്ടപ്രതാപം വീണ്ടെടുത്ത് ചെറുമുക്ക് ആമ്പൽ പാടത്ത് ചുണ്ട ഇടൽ മത്സരം നടത്തി. ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയും ചെറുമുക്ക് വിസ്മയ ക്ലബും സംയുക്തമായി സംഘടിപ്പിച്ച അഖില കേരള ചൂണ്ടയിടൽ മത്സരം ചെറുമുക്ക് ആമ്പൽ പാടത്ത് തിങ്ങി നിറഞ്ഞ ജനങ്ങളെ സാക്ഷിയാക്കി നിറഞ്ഞ വെള്ളത്തിൽ ജില്ലയിൽ നിന്നും ജില്ലയ്ക്ക് പുറത്തുനിന്നുമായി നൂറുകണക്കിന് മത്സരാർത്ഥികൾ പങ്കെടുത്തു. മത്സരം നിരവധി കാഴ്ചക്കാരെ കൊണ്ട് ശ്രദ്ധേയമായി. വർഷങ്ങൾക്ക് മുൻപ് നാട്ടുംപുറങ്ങളിലെ കുട്ടികളുടെയും കൗമാരക്കാരുടെയും പ്രായമായവരുടെയും യുവാക്കളുടെയും ഹരമായിരുന്ന ചുണ്ടയിടൽ കഴിഞ്ഞ രണ്ടാം കോവിഡ് കാലത്ത് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയാണ് ചെറുമുക്കിലെ ഒരു കൂട്ടം യുവാക്കളുടെ ശ്രമത്താൽ ചുണ്ട ഇടൽ മത്സരം സംഘടിപ്പിച്ചിരുന്നത്. പൂർവാധികം ശക്തിയോടെ മുന്നോട്ടു പോവുകയാണ്. ചുണ്ട ഇടലിന്റെ നഷ്ടപ്പെട്ടുപോയ പ്രതാപത്തെ തിരിച്ചുപിടിക്കുക എന്നതാണ് ലക്ഷ്യം. പണ്ടുകാലങ്ങളിൽ വയലിൽ വെള്ളം വന്നാൽ കുളിക്കാൻ പോവുന്നതും ചുണ്ട ഇടാൻ പോവുന്നതും വല വീശലും കണ്ടടി ഉപയോഗിച്ചും വല കൊണ്ട് കോരിയും ഗ്രാമഗ്രാമങ്ങളിലെ മീൻപിടുത്തം ഉണ്ടായിരുന്നത് ഇന്നത്തെ ഈ പുതുതലമുറക്ക് അത്ര ഹരം ഇല്ല. ഇന്ന് കാലത്തിനനുസരിച്ച് കുട്ടികൾ അതിൽ നിന്ന് മാറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. Smart phone, Facebook, WhatsApp, YouTube, reels, Instagram എന്നിങ്ങനെയാണ് ഇപ്പോഴത്തെ തലമുറക്ക് ഇഷ്ട ഇനം. ഒരു ഗ്രാമം മുഴുവൻ പഴയ ചുണ്ട ഇടൽ ഓർമ്മയിലേക്ക് നയിച്ചത് പഴയ ഈ ഗ്രാമീണ ചുണ്ട ഇടലിന്റെ ആവേശം ഒരു പ്രദേശം മുഴുവനും സാക്ഷ്യം വഹിച്ച ദിവസമായിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് രജിസ്ട്രേഷനോടുകൂടി തുടങ്ങിയ മത്സരം വൈകുന്നേരം ആറു മണിക്ക് അവസാനിച്ചു. മത്സരാർത്ഥികൾ ഒന്നര മീറ്റർ അകലം പാലിച്ച് ഒരു സമയത്ത് അഞ്ചു പേർ വീതമായിരുന്നു ചൂണ്ടയിട്ടിരുന്നത്. അതിൽ ഒന്നും രണ്ടും വിജയിച്ചവരെ മാറ്റി നിർത്തുകയും മൂന്ന് പേര് പുറത്താക്കുകയും ചെയ്യും. വീണ്ടും അഞ്ചു പേരടങ്ങുന്ന ടീം വേറെ മത്സരിക്കും. അങ്ങനെ ഗ്രൂപ്പുകളായി പഴയതുപോലെ മത്സരിപ്പിച്ചു ഫൈനലിൽ മത്സരിക്കുന്നതിൽ മൂന്ന് പേർക്ക് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ലഭിച്ചു. Quarter, pre quarter, semi, semi final അതിൽ നിന്നും മൂന്ന് സ്ഥാനക്കാരെ കണ്ടെത്തി ഇങ്ങനെയാണ് മത്സരം നടത്തിയിരുന്നത്. ഒന്നും രണ്ടും സ്ഥാനക്കാർക്ക് ക്യാഷ് പ്രൈസിനൊപ്പം ട്രോഫിയും സമ്മാന അർഹരായി. മൂന്നാം സ്ഥാനക്കാർക്ക് ട്രോഫിയും നൽകി. ചോരാത്ത മഴയിൽ ആവേശം കൊണ്ട് ജില്ലയിൽ നിന്നും ജില്ലയ്ക്ക് പുറത്തുമായി അമ്പതിൽ പരം മത്സരാർത്ഥികൾ പങ്കെടുത്തു. T J R fishing block A R Nagar V K Padi P E Sayyid ഒന്നാം സ്ഥാനവും രണ്ടും മൂന്നും സ്ഥാനം തിരുരങ്ങാടി കക്കാട് സോക്കാർ കിങ് കരസ്ഥമാക്കി. വിജയികൾക്കുള്ള trophy Tirurangadi taluk tahsildar K G Pransingh trophy നൽകി. ചെറുമുക്ക് വിസ്മയ ക്ലബ്ബ് അംഗങ്ങളായ V P Nabeel, V P Munafir, Chakkungal Sinan, V P Nihal, നാട്ടുകാര്യം കൂട്ടായ്മ അംഗങ്ങളായ വി പി ഖാദർ ഹാജി, മുസ്തഫ് ചെറുമുക്ക്, പനക്കൽ ബഷീർ, ചോലയിൽ ഹംസ് തുടങ്ങിയവർ മത്സരത്തിന് നേതൃത്വം നൽകി.